കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുവാനും വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കാനും കഴിഞ്ഞ ഒരു സേനാ വിഭാഗമായി എസ് പി സി വളർന്നു കഴിഞ്ഞെന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളിൽ പുതുതായി ആരംഭിച്ച എസ് പി സി യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാന വിപത്ത് യുവാക്കൾക്കിടയിലേക്കടക്കം ലഹരി മരുന്നുകളുടെ കടന്നുവരവാണ്. ഇതിനെ പ്രതിരോധിക്കുവാൻ ശക്തമായ ബോധവൽക്കരണമാണ് ആവശ്യം. എസ് പി സി പോലുള്ള സംവിധാനങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇപ്പം നമ്മളെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വിപത്തുകൾ ഏറ്റവും ആവശ്യം വേണ്ട നല്ല ബോധവൽക്കരണമാണ്. ഇപ്പം ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ നമ്മൾ ശക്തമായി രംഗത്ത് വരുന്നൊരു സന്ദർഭമാണ്. കുട്ടികളെ എങ്ങനെയാണിത് സ്വാധീനിക്കുന്നത്? രക്ഷിതാക്കളെ എങ്ങനെയാണിത് സ്വാധീനിക്കുന്നത്? നമ്മുടെ പ്രദേശത്തെ എങ്ങനെയാണ് ഇതിൻ്റെ ദൂഷിത വലയങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ നമുക്ക് അവസരം ഒരുക്കിയെടുക്കുക? അതിൽ വലിയ സഹായം നൽകാൻ കഴിയുന്ന ഒരു വിങ്ങായി ഈ കുട്ടികളുടെ ഈ എസ് പി സിയുടെ പ്രവർത്തനം മാറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളിൽ പുതുതായി അനുവദിച്ച എസ് പി സി യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഉദ്ഘാടനത്തിനായി സ്കൂളിലെത്തിയ മന്ത്രിയെ കേഡറ്റുകൾ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Ananda Sunilkumar, Idukki A S P Emmanuel Paul, Idukki രൂപത വികാരി general Monsignor Jose Karivelikkal, Kattappana C I T C Murugan, Erattayar ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കി, സ്കൂൾ മാനേജർ ഫാദർ സക്രിയസ് കുമ്മണ്ണുപറമ്പിൽ, school head master George Kutty M V, P T A president Sijo Irunthur, M P T A president Binu Justin, Jito Mathew എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.